പാവങ്ങളുടേതാണ് സഭ, ദരിദ്രയാണ് സഭ, ദരിദ്രപക്ഷത്ത് നിലയുറപ്പിക്കാൻ വിളിക്കപ്പെട്ടവളാണ് സഭ എന്ന ഉത്തമ ബോധ്യം സഭാപ്രബോധനങ്ങളിലുടനീളമുണ്ട്. പാവങ്ങളുടെ പക്ഷത്താണ് സഭ എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് സഭ ആഡംബരത്തിൽ മുഴുകിപ്പോകുന്നത്? നമ്മുടെ ആരാധനാലയങ്ങളും പ്രാർത്ഥനാ കേന്ദ്രങ്ങളും എന്തുകൊണ്ടാണ് അത്യാഡംബരങ്ങളുടേതായിട്ട് മാറുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. സഭാസമൂഹത്തിനകത്ത് നിലനിൽക്കുന്ന എല്ലാവിധ തർക്കങ്ങളുടെയും അടിസ്ഥാനമായി സമ്പത്തിനെ കാണാൻ നമുക്കിപ്പോഴും കഴിയുന്നില്ല. തർക്കങ്ങളുണ്ടാകുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചല്ല, സഭാപ്രബോധനങ്ങളെക്കുറിച്ചല്ല, സഭയിലെ അധികാരത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചുമാണ് എന്നത് കഴിഞ്ഞ കാലഘട്ടം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിനു വേണ്ടി അമ്പരചുംബികളായ രമ്യഹർമ്മ്യങ്ങൾ നിർമ്മിക്കുമ്പോൾ ദരിദ്രൻ കിടപ്പാടമില്ലാതെ വലയുന്നു എന്ന കാര്യം നാം വിസ്മരിച്ചു പോകുന്നു. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ദരിദ്രനായി ഭൂമിയിൽ പിറന്ന ഒരുവനെക്കുറിച്ച് ആലോചിക്കുന്ന നാളുകളാണ്. കിടക്കാനിടമില്ലാതെ പോയ, പിറക്കാനിടമില്ലാതെ പോയ, ജീവിതത്തിലുടനീളം കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് ശിഷ്യസമൂഹത്തോട് പറഞ്ഞ ഒരുവൻ്റെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. പിറക്കാൻ പോലും ഭൂമിയിൽ ഇടമില്ലാതെ പോയ ഒരുവനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നാം നമ്മുടെ വീട്ടുമുറ്റത്ത് രമ്യങ്ങളായ മനോഹരങ്ങളായ പുൽക്കൂടുകൾ നിർമ്മിക്കും. ദേവാലയങ്ങളിൽ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും കഴിഞ്ഞൊരു വർഷം ലക്ഷക്കണക്കിന് രൂപയുടെ നിർമ്മിതികളാണ് പുൽക്കൂടുകളെന്ന പേരിൽ നമ്മൾ ഉണ്ടാക്കിയത്. സഭ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ ആഡംബര വിഭൂഷിതനായി കാണാൻ ആഗ്രഹിക്കുന്നത്? കഷ്ടതകളുടെയും ക്ലേശങ്ങളുടെയും മധ്യ വന്നു പിറന്ന പാവപ്പെട്ടവന്റെ ദൈവം എങ്ങനെയാണ് സമ്പന്നനും അത്യാഡംബരപൂർണമായ വേഷവിധാനങ്ങളോടെയും നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പോസ്തല പ്രവൃത്തികളിൽ ആദ്യ ഭാഗത്ത് സഭയെക്കുറിച്ച് ചില വ്യക്തമായ സൂചനകളുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 2:42 മുതലുള്ള തിരുവചനങ്ങളിൽ സഭയുടെ കൂട്ടായ്മയെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ഏകമനസ്സോടെയുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവർ ഏകമനസ്സോടെ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടു, അപ്പം മുറിച്ചു, ഒരേ മനസ്സുള്ളവരായി അവർ ജീവിച്ചു.
അപ്പോസ്തല പ്രവൃത്തികൾ 2:44-45 തിരുവചനങ്ങളിൽ എന്താണ് സഭ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അവർ തങ്ങൾക്കുള്ളവയെല്ലാം പരസ്പരം പങ്കുവച്ചു, ഇല്ലാത്തവർ അവഗണിക്കപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു, അങ്ങനെ ഏകമനസ്സോടെ വ്യാപരിച്ചു. സഭയിൽ നിന്ന് ഉച്ചനീചത്വങ്ങൾ എത്രയേറെ നമുക്ക് കാണാൻ കഴിയും. അവഗണിക്കപ്പെടുന്ന വിഭാഗം ഇപ്പോഴുമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 6:1 തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നു എന്ന നിലയ്ക്കുള്ള സംസാരമുണ്ടാകുന്നതും നമുക്ക് കാണാൻ കഴിയും. സഭ ദരിദ്രരുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ വിളിക്കപ്പെട്ടവളാണ്. സമ്പൂർണമായ ദാരിദ്ര്യം ക്രിസ്തു അവതരിപ്പിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന് ആത്മീയമായിട്ടാണ്, ഒന്ന് പദാർത്ഥ സംബന്ധിയായിട്ടാണ്. രണ്ട് ദാരിദ്ര്യങ്ങളും ക്രിസ്തു അനുഭവിക്കുന്നുണ്ട്. ആത്മീയ ദാരിദ്ര്യം ഞാൻ എൻ്റെതല്ലെന്നും ഞാൻ ദൈവത്തിൻ്റെതാണെന്നും മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നും ഉടമാവകാശം എനിക്കില്ലെന്നും പറയുന്ന കാര്യമാണ്. രണ്ടാമത്തേത് എൻ്റെ കയ്യിലൊന്നുമില്ലെന്നും എനിക്കൊന്നുമില്ലെന്നും പറയലാണ്. ഞാൻ തന്നെയും എൻ്റെ സ്വന്തമല്ലെന്ന് പറയുന്നതാണ് ആത്മീയ ദാരിദ്ര്യമെങ്കിൽ എനിക്കുള്ളവയൊന്നും എൻ്റേതല്ലെന്ന് പറയുന്നതാണ് പദാർത്ഥ സംബന്ധിയായ ദാരിദ്ര്യം. ഇപ്രകാരം ദാരിദ്ര്യം പ്രഘോഷിക്കുകയും ദരിദ്രർക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ് സഭയുടെ ദൗത്യം. ഫാദർ സ്റ്റാൻ സ്വാമി അച്ഛനൊക്കെ ചെയ്തത് കിടക്കാൻ കിടപ്പാടമില്ലാതെ പോയ മനുഷ്യർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി സംസാരിക്കുക എന്നതാണ്. അതിന് അദ്ദേഹത്തിന് കൽത്തുറങ്കിൽ വെച്ച് മരണം കൈവരിക്കേണ്ടി വന്നു. അപ്രകാരം ലോകത്ത് ദരിദ്രപക്ഷത്ത് നിലയുറപ്പിക്കാൻ, മുറിവേൽപ്പിക്കപ്പെടാൻ, നീതിക്ക് വേണ്ടി സംസാരിക്കാൻ വിളിക്കപ്പെട്ട സഭ അത്യാഡംബരങ്ങളിലേക്ക് വീണു പോകുന്നുണ്ടോ എന്ന് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കണം. വ്യക്തിപരമായ ജീവിതത്തിൽ ദാരിദ്ര്യം പുലർത്തണമെന്നും അത്യാഡംബരം ഒഴിവാക്കണമെന്നും വേണ്ടത്ര പ്രഘോഷണങ്ങൾ നാം കേൾക്കാറുണ്ട്. ഉള്ളവ പങ്കുവയ്ക്കണമെന്നും നിങ്ങൾക്കുള്ളവ നിങ്ങളുടേത് മാത്രമല്ലെന്നും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിലൂടെയാണ് സമ്പത്ത് ദൈവരാജ്യത്തിന് അനുഗുണമായ ഒന്നായി മാറുന്നതെന്നും നിരന്തരമായി പ്രഘോഷണ വേദികളിൽ നമുക്ക് കേൾക്കാം. അങ്ങനെ പങ്കുവയ്ക്കാൻ പ്രേരിപ്പിക്കുകയും അതേസമയം സമ്പത്ത് കുമിഞ്ഞുകൂടുന്നിടമായി സമൂഹങ്ങൾ മാറിത്തീരുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് നാം പലപ്പോഴും ഗൗരവമായി ചിന്തിക്കാറില്ല. നമ്മുടെ ദേവാലയങ്ങൾ അത്യാഡംബരപൂർണങ്ങളാണ്, അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ്, സ്ഥാപനങ്ങൾ ഒട്ടേറെ നമുക്കുണ്ട്. ഇവയൊക്കെ നിർമ്മിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ദരിദ്രർ അവഗണിക്കപ്പെടുന്നത്, ദാരിദ്ര്യം അവഗണിക്കപ്പെടുന്നത്, ദരിദ്രപക്ഷത്ത് നിലയുറപ്പിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമുക്കടുത്തറിയാവുന്ന ഒരു ദേവാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി പണ്ടൊരിക്കൽ പിതാവിൻ്റെ അടുത്ത് ആളുകൾ അപേക്ഷയുമായിട്ട് ചെല്ലുകയാണ്, ഞങ്ങൾക്കൊരു ദേവാലയം നിർമ്മിക്കണം. ആ ദേവാലയം കോടികൾ മുടക്കി നിർമ്മിക്കാൻ തീരുമാനിക്കുകയാണ്, അത്യാഡംബരപൂർണ്ണം നിർമ്മിക്കാൻ തീരുമാനിക്കുകയാണ്. പിതാവ് അതിനെ എതിർക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല, അത്രയും പണം മുടക്കി ദേവാലയം പണിയേണ്ടതില്ല എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ ഒരു സമൂഹം പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെ വേണം, ഞങ്ങൾക്ക് വലിയ ദേവാലയം വേണം, ഞങ്ങളുടെ ദേവാലയം ഞങ്ങളുടെ ദേവാലയം ഞങ്ങളുടെ അഭിമാന സ്തംഭമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാഡംബരപൂർണമായ ദേവാലയമാണ് ആവശ്യം. ദാവീദിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു ആലോചനയെക്കുറിച്ച് നമുക്കിവിടെ ആലോചിക്കാൻ പറ്റും. ദാവീദിന്റെ കാലത്ത് ദൈവം കൂടാരത്തിൽ വസിക്കുകയും ദാവീദ് മനോഹരമായ രാജകൊട്ടാരത്തിൽ താമസിക്കുകയും ചെയ്യുമ്പോൾ ദാവീദ് ദൈവത്തിന് വേണ്ടി ഒരു ആലയം നിർമ്മിക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്. ദൈവം ദാവീദിനോട് ചോദിക്കുന്നത്, ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം, ആരെനിക്ക് ആലയം നിർമ്മിക്കുമെന്നാണ്. എല്ലാ മനുഷ്യരുമാണ് ദേവാലയമെന്ന് ക്രിസ്തു പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർക്ക് ആഡംബരപൂർണമായി തങ്ങളുടെ മഹിമ വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്രങ്ങളായി ദേവാലയങ്ങൾ അധപ്പതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കാണാം, ജീവിതത്തിൽ അനുഭവിക്കാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആഡംബരപൂർണമായ ഒരു ലോകത്തേക്ക്, സമ്പത്ത് കേന്ദ്രീകൃതമായ ലോകത്തേക്ക് സഭ കടന്നു പോകുന്നത് എന്നതിനെക്കുറിച്ച് ആത്മവിമർശനപരമായി നമ്മൾ ചിന്തിക്കണം. സഭ സമ്പത്താർജിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനാണ് എന്നാണ് സാമാന്യമായ നമ്മുടെ ധാരണ. എന്നാൽ സമ്പത്ത് വരുന്നതോടുകൂടി സഭയിൽ തർക്കവിതർക്കങ്ങൾ ആരംഭിക്കുന്നു. സഭയിലുണ്ടായിട്ടുള്ള എല്ലാ തർക്കങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥലം സമ്പത്തിൻ്റെതാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ടാണ്, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ ഒരു രൂപത ഒരു ആശുപത്രി തുടങ്ങുമ്പോൾ അതിൻ്റെ പരസ്യം ചെയ്തത് രൂപതയുടെ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ക്രിസ്തു ആയിരിക്കണം നിങ്ങളുടെ അഭിമാനം, ക്രിസ്തുവിലായിരിക്കണം നിങ്ങൾ അഭിമാനിക്കേണ്ടത് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ അഭിമാന കേന്ദ്രങ്ങളായി നമ്മുടെ സ്ഥാപനങ്ങൾ മാറിത്തീരുന്നത് എന്തുകൊണ്ടാണ്? ദേവാലയങ്ങൾ വലിയ ചുറ്റുമതിലുള്ളവയും അവയിൽ മനോഹരവും ആഡംബരപൂർണവുമായ വലിയ കെട്ടിടങ്ങൾ ദേവാലയങ്ങൾ എന്ന പേരിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ദരിദ്രനെ പുറത്താക്കിയിട്ടല്ലേ ഇത്തരത്തിലൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നതെന്നാണ്. ദരിദ്രരെ പുറത്താക്കിയിട്ട് അവന് കിടന്നുറങ്ങാൻ കിടപ്പാടമില്ലാതിരിക്കെ അവനെ അവഗണിക്കുകയും ദൈവം വലിയ കോട്ടകളിൽ താമസിക്കുന്ന ഒരാളാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. സാമാന്യ നീതിബോധത്തിന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. മനുഷ്യന് കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്തപ്പോൾ ഇത്രയും വലിയ ദേവാലയം എന്തിനാണ്, ഇത്രയും ആഡംബരപൂർണമായി ദേവാലയങ്ങൾ നിർമ്മിക്കുന്നത് എന്തിനാണ് എന്ന് നാം സാധാരണഗതി ചിന്തിക്കാറില്ല. വലിയ കെട്ടിടങ്ങളും വലിയ പ്രതിമകളും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം നമ്മൾ ചെറുതും ഈ ആലയം വലുതുമാണ് എന്ന് കാണിക്കാനാണ്. അതിനകത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ നിസ്സാരരായിട്ട് അനുഭവപ്പെടും. ഒരു രൂപതയിലെ ഒരു ദേവാലയത്തിൽ മുട്ടുകുത്താൻ കട്ടിയുള്ള ഫോം ഉള്ള നിലമുണ്ടാക്കുകയാണ്. മുട്ടുവേദനയുള്ളവരാണ് അധികം. അതുകൊണ്ട് മുട്ടുകുത്താൻ അവർക്ക് സൗകര്യം ഉണ്ടാവണം, ഇരിക്കാൻ, സ്വസ്ഥമായിരിക്കാൻ സൗകര്യം ഉണ്ടാവണം. കിടന്നുറങ്ങാനും ഇരിക്കാനും ഇടമില്ലാതെ, സ്ഥലമില്ലാതെ, വസ്തുവകകളില്ലാതെ മനുഷ്യർ കഷ്ടപ്പെടുന്ന സമയത്ത്, തെരുവിലലയുന്ന സമയത്ത്, കോടാനുകോടി മനുഷ്യർ ഇങ്ങനെ തെരുവിലായി പോകുന്നിടത്താണ് ദൈവത്തിനു വേണ്ടി മനോഹരമായ ആഡംബരപൂർണമായ ആലയങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നത്. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യം സാമാന്യഗതിയിൽ ബോധമുള്ളവരെല്ലാം ചിന്തിപ്പിക്കും. ദൈവത്തിന് എന്തിനാണ് ഇത്തരത്തിൽ വലിയ കെട്ടിടങ്ങൾ, വലിയ ആലയങ്ങൾ അവ താഴിട്ട് പൂട്ടി എന്തിനാണ് സൂക്ഷിക്കുന്നത്? ഇത് ദരിദ്രൻ്റെതല്ലേ? നമുക്ക് പരിചയമുള്ള ഒരു ദേവാലയത്തിൻ്റെ മുൻവശത്ത് ഒരു പോർട്ടിക്കോ പോലെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുനാളിൽ വിശുദ്ധനെ എഴുന്നള്ളിച്ച് വെക്കാനുള്ള ഒരു സ്റ്റേജ് എന്ന നിലയ്ക്ക് കൂടി ഉപകാരപ്പെടണം എന്ന നിലയ്ക്കാണ് നിർമ്മിച്ചത്. അവിടെ ഒരു ദരിദ്രൻ, ഒരു വഴിപോക്കൻ, ഒരു യാചകനാകാം, കിടന്നുറങ്ങാണ്. ഇവിടെ വസ്ത്രമൊക്കെ നീങ്ങിക്കിടപ്പുണ്ട്. അതിരാവിലെ അവിടെ എത്തുന്ന കൈക്കാരന്മാരും കപ്പ്യാരും തമ്മിലുണ്ടാകുന്ന ഒരു തർക്കമാണ് രംഗം. കപ്പ്യാരനോട് ഈ കൈക്കാരന്മാർ പറയാണ്, അയാൾ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടണം. അത്രയൊന്നും വിദ്യാഭ്യാസമില്ലാത്ത, അത്രയൊന്നും അറിവില്ലാത്ത സാധാരണക്കാരനായ കപ്പ്യാർ പറഞ്ഞു, അവർക്ക് കൂടി കിടക്കാനുള്ളതാണ് ദേവാലയം, അതുകൊണ്ട് അവരെ ഒഴിവാക്കാൻ സാധ്യമല്ല, ഞാൻ അയാളെ ഇറക്കി വിടില്ല. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിനകത്ത് ദൈവത്തെ നമ്മിൽ നിന്ന് അകറ്റുന്നവയായി ദേവാലയങ്ങൾ മാറുന്നുണ്ടോ? കാഴ്ചയ്ക്ക് വേണ്ടി, മനോഹാരിതയ്ക്ക് വേണ്ടി, അഭിമാനബോധത്തിന് വേണ്ടി നിർമ്മിക്കുന്ന ആലയങ്ങൾ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്നുണ്ടോ? ക്രിസ്തു പറഞ്ഞു, ജെറുസലേം ദേവാലയം തകർക്കപ്പെടും. യഥാർത്ഥത്തിൽ ദേവാലയം താൻ തന്നെയാണ്. ക്രിസ്തുവിലാവുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദേവാലയമാണ്. ഇങ്ങനെ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്ന രഹസ്യങ്ങൾ അവനവനിലുള്ള ക്രിസ്തുവിനെ കണ്ടെത്താനും ദൈവത്തിന്റെ ആലയമായി അവനവനെ തന്നെ തിരിച്ചറിയാനുമാണ്. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ദേവാലയമെന്ന് കൊറിന്തർ ലേഖനം പഠിപ്പിക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് മനുഷ്യരിൽ നിന്നും അകന്ന് ദൈവത്തെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു കോട്ടയ്ക്കകത്ത് കെട്ടിയിടുന്ന പ്രവൃത്തിയിലേക്ക് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കുന്നില്ല. ഇതൊരു അകലം സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പ്രഘോഷണവും പ്രബോധനവും ജീവിതവും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നവയാണ് ഇത്തരം ആഡംബരങ്ങൾ. അതുകൊണ്ട് നാം ആലോചിക്കേണ്ടതുണ്ട്, ദരിദ്രനായി പിറന്ന് കിടക്കാനിടമില്ലാതെ പോയ, ദരിദ്രരോട് കൂടെ ജീവിച്ച, എല്ലാവരുടെയും ഭാഗത്തായിരുന്ന, കൂടാരങ്ങളിൽ വസിച്ചിരുന്നൊരു ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്യാഡംബരപൂർണമായ വലിയ കെട്ടിടങ്ങളിൽ തളച്ചിടപ്പെടുന്നവനായി മാറുന്നത്? ദൈവത്തെയും നമ്മെയും തമ്മിൽ അകറ്റുന്നവയായി ദേവാലയങ്ങൾ മാറുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ്. ചില ദേവാലയങ്ങളിൽ നമ്മൾ പോയാൽ കാഴ്ചക്കേറെ വകയുണ്ട്, അവിടെ ആത്മീയമായ ഒരു ഔന്നിത്യം അനുഭവപ്പെടുന്നില്ല.
ഒരു ദരിദ്രന്റെ വീട്ടിൽ താമസിക്കാത്തവനാണോ ദൈവം? സാധാരണ കിടക്കാൻ ഇടമില്ലാത്തൊരു മനുഷ്യനിൽ പോലും വസിക്കുന്ന ഈ ദൈവത്തെ എന്തിനാണ് നമ്മളിങ്ങനെ വേലി കെട്ടി വലിയ ആഡംബരപൂർണമായ ഇടങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത്? ദൈവം വിമർശിക്കപ്പെടുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ വെച്ചാണ്. എല്ലാവരുടേതുമായ ദൈവം, എല്ലാവരിലും വസിക്കുന്ന ദൈവം ഇങ്ങനെ പ്രത്യേകം ഒരു വിഭാഗത്തിൻ്റെത് മാത്രമായി മാറുന്നു, അല്ലെങ്കിൽ അവരുടെ അഭിമാന ബോധത്തിന് സ്തംഭമായിട്ട് മാറുന്നു. അതിനുവേണ്ടി ആഡംബരപൂർണമായ ദേവാലയങ്ങൾ സൃഷ്ടിക്കുന്നു. ദൈവം അകത്താണോ പുറത്താണോ വസിക്കുക? ആഡംബരപൂർണമായ ഒരു ദേവാലയത്തിലാണോ ദൈവം വസിക്കുക? തെരുവിൽ കിടന്നുറങ്ങാൻ ഇടമില്ലാതെ പോകുന്ന ഒരുവന്റെ ഹൃദയത്തിലാണോ? കിടക്കാൻ ഇടമില്ലാതെ പോകുന്ന സാധാരണ മനുഷ്യന്റെ ഹൃദയത്തിലെ ദൈവത്തെ തിരിച്ചറിയുകയും അവനെ സ്നേഹിക്കുകയും അവനെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ദൗത്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോകുമ്പോഴൊക്കെ നാം ഒരു വിഭജനം സൃഷ്ടിക്കുന്നുണ്ട്. അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു വിഭജനമാണ് എന്ന കാര്യം പലപ്പോഴും നമ്മൾ ഓർക്കാതെ പോകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. ദേവാലയങ്ങൾ ഇങ്ങനെ നിർമ്മിക്കുന്നു, ആഡംബരങ്ങളിലേക്ക് സഭ മുഴുകുന്നു. സഭ ആഡംബര വിഭൂഷതയാകേണ്ടത് യഥാർത്ഥത്തിൽ സുകൃതങ്ങളാലാണ്. ഇന്ന് സമ്പത്തിനാൽ ഇങ്ങനെ ആഡംബര വിഭൂഷതയാകുന്നു. ഒരു ദേവാലയത്തിൽ അവിടുത്തെ പാരിഷ് ഹാൾ പണിയാൻ വേണ്ടി ആലോചന നടക്കുകയാണ്. പാരിഷ് ഹാൾ നിലവിലൊരെണ്ണമുണ്ട്, വലിയ പാരിഷ് ഹാളാണ്. തുച്ഛമായ സംഖ്യയ്ക്ക് ഇടഭാഗങ്ങൾക്ക് അവിടെ പരിപാടികൾ നടത്താൻ കഴിയുമെന്ന നിലയ്ക്ക് ഒരു പാരിഷ് ഹാൾ നിലവിലുണ്ട്. ആ പാരിഷ് ഹാൾ AC ആക്കാനുള്ള ആലോചന വരികയാണ്. കാര്യം ആലോചിക്കുമ്പോൾ ശരിയാണ്, ചൂട് കൂടുന്ന കാലമാണ്, ആളുകൾ തിങ്ങി അതിനകത്ത് വരുമ്പോൾ ചൂടുണ്ടാകും, AC ഉണ്ടെങ്കിൽ ഉപകാരമാണ്. പക്ഷേ AC വരുന്നതോടുകൂടി ആ പാരിഷ് ഹാൾ സാധാരണക്കാരന് അപ്രാപ്യമാകും വിധം വലിയ തുകയ്ക്ക് വാടകയ്ക്ക് കൊടുക്കേണ്ടി വരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവിടുത്തെ പാരിഷ് കൗൺസിൽ അംഗങ്ങളോട് നമ്മൾ പറഞ്ഞൊരു അഭിപ്രായം, നിങ്ങൾ ദരിദ്രനെ എന്നേക്കുമായി പുറത്തേക്ക് ആട്ടി ഓടിക്കരുത്, ദേവാലയത്തിനകത്ത് ചെരുപ്പ് ധരിക്കരുത്, ദേവാലയത്തിനകത്ത് വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്നൊക്കെ നമ്മൾ പറയും. എന്നിട്ട് ക്രിസ്തുവിൻ്റെ വചനത്തിന് നേർ വിപരീതമായ രീതിയിൽ വർണ്ണപ്പകിട്ടുള്ള മനോഹരമായ അത്യാഡംബരപൂർണ്ണങ്ങളായ ദേവാലയങ്ങൾ നിർമ്മിക്കാനായിട്ട് നമ്മൾ മുൻകൈ എടുക്കുകയും ചെയ്യും. നമ്മുടെ ഇടവക സമൂഹത്തിനകത്ത് എത്രയോ പേർ വീടില്ലാത്തവരായിട്ട് കഴിയുന്നു, കഷ്ടപ്പാടിൽ കഴിയുന്നു. അവരെ അവഗണിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ദേവാലയം നിർമ്മിക്കുന്നത്. ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ദേവാലയ നിർമ്മിതിയോട് അനുബന്ധിച്ച് ഒന്നോ രണ്ടോ വീടുകൾ കൂടി നിർമ്മിച്ചു കൊടുക്കാം എന്നൊരു നിലപാടിലേക്കൊക്കെ നമ്മളെത്തി. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അതുകൊണ്ട് പരിഹരിക്കപ്പെടാവുന്ന ഒരു കാര്യമാണോ അത്? ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്നിടമായി ദേവാലയങ്ങൾ മാറണമോ? പാവപ്പെട്ടവന്റെ സഭ എന്തുകൊണ്ടാണ് ദൈവത്തെ ഇങ്ങനെ സമ്പന്നനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കണം. കീറ തുണിയെടുത്ത, കിടക്കാനിടമില്ലാത്ത, ഭക്ഷണത്തിന് വകയില്ലാത്ത, ദാഹിച്ചു വലയുന്ന ഒരുവനെ തെരുവിൽ കണ്ടുകൊണ്ട് അവന്റെ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയാതെ പോകുമ്പോഴൊക്കെ നമുക്ക് വീഴ്ച സംഭവിക്കും. മിസ്റ്റർ ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, ഞാൻ വിശക്കുന്നവനായി തെരുവിൽ അലയുമ്പോൾ നീ മേശയിൽ അർപ്പിക്കുന്ന കാസ എനിക്കൊരു ഭാരമാണ്. ഞാൻ തെരുവിൽ നഗ്നനായി അലയുമ്പോൾ നിങ്ങൾ അർപ്പിക്കുന്ന ഈ കാഴ്ച വസ്തുക്കൾ എനിക്കൊരു ഭാരമാണ്.
ഇത് ദൈവത്തിന്റെ വചനമായിട്ട് കാണണം. സഭാപിതാവായ ക്രിസോസ്റ്റം പറഞ്ഞ നിലപാട് കൂടുതൽ ആവർത്തിക്കപ്പെടേണ്ട ഒരു കാലമാണ്. അന്നുണ്ടായതിലേറെ അത്യാഡംബരങ്ങളിലേക്കും സമ്പത്തിന്റെ കോയ്മയിലേക്കും സഭ നീങ്ങിപ്പോകുന്നുണ്ട് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൂടാ. നാം നിർമ്മിക്കുന്ന ദേവാലയങ്ങളാകട്ടെ സഭാസ്ഥാപനങ്ങളാകട്ടെ ദരിദ്രർക്ക് വേണ്ടിയുള്ളതായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ നിർമ്മിച്ചിരുന്ന സഭാസ്ഥാപനങ്ങൾ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ളതായിരുന്നു. അതായത് പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കുക, അക്ഷരം കൊടുക്കാൻ, അറിവ് കൊടുക്കാൻ, പ്രത്യേകിച്ചും 7ാം ക്ലാസ് വരെയുള്ള കാലത്തിൽ ഫോർമേഷൻ കൊടുക്കാനൊക്കെ വേണ്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്നവ പ്രൊഫഷണൽ കോളേജുകളായിട്ട് മാറുന്നു, വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് മാറുന്നു. അവയൊക്കെ ക്യാപിറ്റേഷൻ ഫീ മേടിച്ച് സ്വയാശ്രയ കോളേജുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആശുപത്രികളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കണം. ആദ്യകാലത്തുണ്ടായിരുന്ന ക്ലിനിക്കുകളായിരുന്നു. അത്യാവശ്യം വരുമ്പോൾ പാവപ്പെട്ടവന്, എങ്ങും പോകാൻ ഗതിയില്ലാത്തവന് കടന്നു ചെല്ലാൻ കഴിയുന്ന സ്ഥലങ്ങളായിരുന്നു. ഇന്ന് അവയൊക്കെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളുമായി മാറുന്നു. അവിടെയൊക്കെ ഹൃദയത്തെ സൂക്ഷിക്കാം, ഞങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന് കാവലിരുന്നു കൊള്ളാം എന്നുള്ള പരസ്യങ്ങൾ വരുന്നു. അങ്ങനെ സമ്പന്നൻ്റേതായിട്ട് മാറുകയാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. ആ തരുണത്തിൽ തന്നെയാണ് ഈ ദേവാലയങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. എത്രത്തോളം പണം മുടക്കി എത്രത്തോളം ഭംഗിയായി ദേവാലയം നിർമ്മിക്കാമെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സഭ ദേവാലയമാണ്. സഭ ദേവാലയമാകണമെങ്കിൽ സഭ ദരിദ്രന്റെ പക്ഷത്താകണം, ദരിദ്രനോട് കൂടെ ആകണം, അവനിടമുള്ള ഇടമായിട്ട് മാറണം. ക്രിസ്തുവിനെ ഇങ്ങനെ ദരിദ്രരിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് നമ്മുടെ ദേവാലയ നിർമ്മിതികൾ മാറുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. കർത്താവിന് വസിക്കാൻ മനുഷ്യഹൃദയമാണ് ആവശ്യം. മനുഷ്യർ കൂടുന്നതാണ് ദേവാലയം. അങ്ങനെ ഒന്നിച്ചു കൂടാനുള്ള ദേവാലയങ്ങൾ വിശാലമാകേണ്ടതുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നതായി മാറേണ്ടതുണ്ട്. അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. സഭാസമൂഹം വലുതാകുന്നതിനനുസരിച്ച് സഭയിൽ എല്ലാവർക്കും പങ്കുചേരാൻ കഴിയുന്ന വിധം അങ്ങനെയുള്ള നിർമ്മിതികൾ നമുക്ക് ആവശ്യമായിട്ട് വരും. പക്ഷേ അതിനുവേണ്ടി നമ്മൾ മുടക്കുന്നത് എത്രത്തോളമാണെന്നും അത് ദരിദ്രനെ ദൈവവുമായി അകറ്റുന്നതാണോ എന്ന് ആലോചിക്കണം. എനിക്ക് കിടന്നുറങ്ങാൻ സ്ഥലമില്ല. അങ്ങനെ തെരുവിൽ കിടന്നുറങ്ങുന്ന ഒരുവനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ വലിയ മനോഹരമായ അത്യാഡംബരപൂർണമായ ദേവാലയത്തിൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുക? ദൈവം വസിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലാണ്. ദൈവം വസിക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ്. നമ്മുടെ ശരീരമാണ് ദൈവത്തിന്റെ ആലയങ്ങൾ. നമ്മൾ ക്രിസ്തുവിലാണ് ദേവാലയമായി മാറുന്നത് എന്ന പരമാർത്ഥത്തെ അവഗണിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും അതേസമയത്ത് നിങ്ങളുടെ ശരീരം ആലയമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു വൈരുദ്ധ്യമായിട്ട് അനുഭവപ്പെടും. പ്രത്യേകിച്ചും ആധുനിക കാലത്ത് മനുഷ്യർ കൂടുതൽ ചിന്തിക്കുന്നൊരു കാലത്ത്, റാഷണലായ ചിന്തകൾക്കൊക്കെ ഇടമുണ്ടാകുന്നൊരു സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഇങ്ങനെ ദരിദ്രരിൽ നിന്ന് സഭയെ അകറ്റുന്ന അത്യാഡംബരപൂർണമായ നിർമ്മിതികൾ നമുക്ക് ആവശ്യമുണ്ടോ? ഇത്തരം ദേവാലയങ്ങളിലാണോ ദൈവം വസിക്കുന്നത്? ദൈവം മനുഷ്യഹൃദയങ്ങളിലാണ് വസിക്കുന്നതെങ്കിൽ നിശ്ചയമായും മനുഷ്യഹൃദയങ്ങളിൽ ഇടമുണ്ടാകാൻ തക്കവിധം സഭ ദരിദ്രരോട് പക്ഷം ചേരേണ്ടതല്ലേ? കിടപ്പാടമില്ലാത്തവന് വേണ്ടിയല്ലേ സഭ നിർമ്മിതികൾ ഉണ്ടാക്കേണ്ടത്? നമ്മുടെ ഇടയിൽ ജാതിമത വ്യത്യാസമില്ലാതെ വേദനിക്കുന്നവരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരും കിടന്നുറങ്ങാൻ പോലും ഇടമില്ലാത്തവരുമായി മാറിക്കൊണ്ടിരിക്കുന്ന അനേക കോടികൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക എന്നതാണോ നമ്മൾ ചെയ്യേണ്ടത്? അതിനു പകരം ദൈവത്തെ നമ്മിൽ നകറ്റി ഒരു വലിയ കെട്ടിടമുണ്ടാക്കി, മനോഹരമായ അമ്പരചുംബിയായ ആഡംബരപൂർണമായ ഒരു കെട്ടിടമുണ്ടാക്കി അതിനകത്ത് സ്ഥാപിക്കുകയാണോ വേണ്ടത്? ദൈവം ദേവാലയത്തിലാണോ മനുഷ്യഹൃദയത്തിലാണോ വസിക്കുന്നത്? ബലിയർപ്പിക്കാൻ നമുക്ക് ഒത്തുകൂടാൻ സ്ഥലം വേണം, പ്രാർത്ഥിക്കാൻ നമുക്ക് ഒത്തുകൂടാൻ സ്ഥലം വേണം, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും ദരിദ്രരെയും മറ്റുള്ളവരെയും പുറത്തു നിർത്താനായിട്ട് ആലോചിക്കുന്നു. എറണാകുളം രൂപതയിൽപ്പെട്ട ഒരു ദേവാലയത്തിന് ഗേറ്റൊക്കെ വെച്ച് മതിലൊക്കെ കെട്ടി നിലത്ത് മുഴുവൻ ടൈലിട്ടു. ഭൂമിയിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ടൈലിട്ടു. അങ്ങനെ ടൈലൊക്കെ ഇട്ട സമയത്ത് തൊട്ടയൽവാസിയായ ഒരു ഹൈന്ദവ സഹോദരൻ പറഞ്ഞൊരു പരാതി ഇതാണ്: ഞങ്ങൾ അവിടെ പണ്ട് കളിക്കാൻ പോയിരുന്നതാണ്, ഈ പള്ളിമുറ്റത്ത് ഞങ്ങൾ കളിക്കുമായിരുന്നു. പള്ളിമുറ്റത്തെ കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പള്ളിയിൽ മണിയടിക്കുമ്പോൾ ഞങ്ങൾ കൈയും മുഖവും കഴുകി പള്ളിയിൽ കയറുമായിരുന്നു. അത് ദൈവം ആരെന്ന് നോക്കിയിട്ടല്ല, അവിടെയാണ് ഈശ്വരനെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങൾ അവിടെ പോകുമായിരുന്നു, അവിടെ ഉണ്ടാകുന്ന നേർച്ചകളൊക്കെ ഞങ്ങൾക്ക് തരുമായിരുന്നു. ഒരു കൂട്ടായ്മയായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഇന്ന് നിങ്ങളത് മതിൽ കെട്ടി ഗേറ്റ് വെച്ച് ഞങ്ങളെ പുറത്താക്കി. ഇങ്ങനെ വിഭജനയുക്തികൾ ഉണ്ടാക്കുന്ന രീതിയിലാണോ സഭ വളരേണ്ടത്? സഭയ്ക്കകത്ത് നിർമ്മിതികൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഒരു വീണ്ടും വിചാരം ആവശ്യമില്ലേ? അത്യാഡംബരപൂർണമായ ദേവാലയങ്ങൾ നിർമ്മിച്ച് അഭിമാനബോധം ഉയർത്തുന്ന ഒരു മനോഭാവം നമ്മുടെ അകത്ത് രൂപപ്പെട്ടു വരുന്നത് ക്രിസ്തു വിരുദ്ധതയല്ലേ എന്ന കാര്യം ഗൗരവപൂർണമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പറയുന്ന കാര്യത്തെ ആത്മവിമർശനപരമായി സ്വീകരിക്കണം. വാസ്തവത്തിൽ നമ്മൾ ഇത്തരത്തിൽ പറയുമ്പോൾ നമ്മൾ ദേവാലയത്തിനെതിരായിട്ടോ സഭയ്ക്കെതിരായിട്ടോ പറയുകയാണെന്നൊരു ധാരണയിലേക്ക് എത്തരുത്. നമ്മൾ സാധാരണക്കാരോട് ആഡംബര ജീവിതം ഉപേക്ഷിക്കണം, ആഡംബരം ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അത് പറഞ്ഞ് വിശ്വാസികളെ പ്രബോധിപ്പിക്കുമ്പോൾ അതേസമയം തന്നെ അത്യാഡംബരപൂർണമായി ദൈവത്തെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിൽ വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നുണ്ട്. മാമോദീസയിൽ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിക്കുന്നുവോ? നമ്മൾ നിർമ്മിക്കുന്ന പുൽത്തൊഴുത്തുകൾ ആഡംബരപൂർണമായിട്ട് മാറുമ്പോൾ പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ വാക്ക് വ്യർത്ഥമായിട്ട് പോകും. നമ്മുടെ ആഘോഷങ്ങളൊക്കെ അത്യാഡംബരപൂർണമായി മാറുന്നതും അത് പണക്കൊഴുപ്പിൻ്റെതായിട്ട് മാറുന്നതും എങ്ങനെയാണ്? അഭിമാനം നിലനിർത്തുന്നത് സമ്പത്താണെന്ന് ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. സമ്പത്താണ് രാജാവ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണത്. സാമ്പത്തിക ശക്തിയായി വളരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നിശ്ചയമായും ദരിദ്രപക്ഷം ചേരുന്ന സഭ തീർത്തും ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. കഷ്ടത അനുഭവിക്കുന്ന, ക്ലേശങ്ങൾ അനുഭവിക്കുന്ന, കിടക്കാനിടമില്ലാതെ പോകുന്ന അനേക കോടികൾക്ക് ആശ്വാസമാകുന്ന ക്രിസ്തുവിന്റെ സാമീപ്യം നഷ്ടപ്പെടുത്തുകയാണ് ഇത്തരത്തിലുള്ള ആഡംബര പ്രവണതകൾ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നടത്തുന്ന കൺവെൻഷനുകളെയും നമ്മൾ നടത്തുന്ന കൂട്ടായ്മകളൊക്കെ പരിശോധിച്ചാൽ, തിരുനാളുകളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ പറ്റും. അതെല്ലാം പണക്കൊഴുപ്പിൻ്റെതായിട്ട് മാറുന്നുണ്ട്. സമ്പത്ത് വിനിയോഗിക്കുന്നത് അത്യധികമായിട്ട് മാറുന്നുണ്ട്. ഒരു ചെറിയ പള്ളിയിൽ തിരുനാൾ നടത്തുമ്പോൾ 7.5 ലക്ഷം 8 ലക്ഷം വരുന്നു. അത് ഏറ്റവും ചെറിയ പള്ളിയിലാണ്. 100 ചില്ലാനം ആളുകൾ മാത്രമുള്ളൊരു പള്ളിയിൽ ഒരു തിരുനാൾ നടത്തുമ്പോൾ അവിടെ അതിന് ചിലവാകുന്ന തുക 7.5 ലക്ഷം 8 ലക്ഷം രൂപയാണ്. 7.5 ലക്ഷം 8 ലക്ഷം രൂപ മുടക്കി കർത്താവിനെ മഹത്വപ്പെടുത്താമെന്നാണോ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അതല്ലെങ്കിൽ നമുക്കുള്ളവ മറ്റുള്ളവരുമായി പങ്കുവെച്ച് ക്രിസ്തുവിന്റെ കൂട്ടായ്മയെ ലോകത്ത് അനുഭവപ്പെടുത്തുകയാണോ നമ്മുടെ ദൗത്യം? നമ്മൾ പങ്കുവെപ്പിന്റെ മക്കളായിട്ട് മാറേണ്ടതുണ്ട്. അങ്ങനെ പങ്കുവെക്കുന്നത് നമ്മുടെ കൂടെ ദരിദ്രർ ഇല്ലാതാകാൻ വേണ്ടിയാണ്. അത് ജാതി വ്യത്യാസം നോക്കിയിട്ടല്ല. മനുഷ്യൻ വേദനിക്കാനിടയാകരുത്, മനുഷ്യൻ വിശക്കാനിടയാകരുത്, അവൻ കുടിക്കാൻ കുടിനീരില്ലാതെ പോകരുത്, അവന് കിടക്കാൻ ഇടമില്ലാതെ പോകരുത്. എല്ലാവരും ശുശ്രൂഷിക്കപ്പെടണം, എല്ലാവരുടേതുമാണ് ദൈവം. അത്തരത്തിൽ ദൈവത്തെ മനുഷ്യരിൽ അകറ്റുന്ന ആഡംബരപൂർണമായ പ്രവണതകളെ അതിജീവിക്കാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ദേവാലയങ്ങൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കിടന്നുറങ്ങാൻ ഇടമില്ലാത്തവൻ അപ്പോഴും തെരുവിലലയുന്നു. അങ്ങനെ ക്രിസ്തു തെരുവിലും ദേവാലയങ്ങൾ പണക്കൊഴുപ്പിന്റെ കേന്ദ്രങ്ങളും സമ്പത്ത് വസിക്കുന്നവയായി ദേവാലയങ്ങൾ മാറുന്നു. എന്നിട്ട് അത് അടച്ചുപൂട്ടേണ്ടി വരുന്നു. കാരണം അതിനകത്ത് കോടികളുടെ ആസ്തിയുണ്ട്, സമ്പത്തുണ്ട്, വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട്. ദരിദ്രൻ തെരുവിലാണ് കഴിയുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമായി ഇപ്പോഴും നിൽക്കുന്നു. കർത്താവ് മരിച്ചത് മരക്കുരിശിലാണ്, പള്ളിക്കെന്തിനാണ് പൊൻകുരിശ്? ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പള്ളിക്കെന്തിനാണ് പൊൻകുരിശ്? പൊന്നിന്റെ തിളക്കത്തിലും വെള്ളിയുടെ തിളക്കത്തിലുമാണോ ദൈവത്തെ കണ്ടുമുട്ടേണ്ടത്? ദരിദ്രന്റെ ഹൃദയങ്ങളിലാണോ? അവന്റെ നിസ്സഹായമായ കണ്ണുകളിലാണോ? അവന്റെ ആവശ്യങ്ങൾ ഇടപെടുന്നവരായി പരസ്പരം സഹായിക്കുന്നവരായി മാറാൻ പ്രചോദിപ്പിക്കേണ്ടതിന് പകരം സമ്പത്ത് കുന്നുകൂട്ടുന്ന കേന്ദ്രീകരിക്കുന്നിടങ്ങളായിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ മാറുന്നു, ദേവാലയങ്ങൾ മാറുന്നു, ധ്യാന കേന്ദ്രങ്ങൾ മാറുന്നു, കെട്ടിട സമുച്ചയങ്ങൾ വരുന്നു. ഇവയൊക്കെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ദൈവത്തെ കൂടുതൽ കൂടുതൽ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. ലോകത്തിന് സാക്ഷ്യം നൽകാൻ വന്നവരാണ് നമ്മൾ. സമ്പത്ത് ദൈവത്തിൻ്റെതാണെന്നും ദൈവം നമ്മുടെ കയ്യിൽ സമ്പത്ത് ഏൽപ്പിക്കുന്നത് അപരനുമായി പങ്കുവയ്ക്കാനാണെന്നും ദരിദ്രന് ഭക്ഷണമായും ദാഹിക്കുന്നവന് കുടിക്കാൻ നീരായും കിടക്കാനിടമില്ലാത്തവന് കിടപ്പാടമായും മാറുകയാണ് ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യമെന്ന പരമയാഥാർത്ഥ്യത്തെ തള്ളിക്കൊണ്ടുള്ള ഈ പോക്ക് നിശ്ചയമായും മനുഷ്യനെ ദൈവത്തിൽ നിന്നകറ്റുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായ ഒരു ആലോചന നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആത്മവിമർശനപരമായിട്ട് നമ്മൾ ആലോചിക്കണം. ഞാൻ ആഡംബരപൂർണ്ണം ജീവിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരുവൻ കഷ്ടതയും ക്ലേശവും അനുഭവിച്ച് ജീവിക്കുന്നുവെങ്കിൽ എനിക്ക് അഭിമാനിക്കാൻ വകയില്ല. എനിക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടായിരിക്കുകയും അതേസമയം മറ്റൊരുവൻ ഭക്ഷണമില്ലാതെ വിശക്കുകയും ചെയ്യുമ്പോൾ, അവൻ വിശന്നു പൊരിയുമ്പോൾ അവൻ്റെ കണ്ണീര് ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്, അവൻ്റെ വിലാപം ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്. എൻ്റെ ഭക്ഷണമേശ എനിക്കെതിരായി തിരിയും. ഇങ്ങനെ ദരിദ്രന് പക്ഷം ചേർക്കാത്ത, അവനോട് കൂട്ടുചേരാത്ത, അവനു വേണ്ടി നിലകൊള്ളാത്ത ഒരു മനോഗതി സഭയ്ക്കകത്ത് വ്യാപകമായി നിലനിൽക്കുന്നു എന്ന കാര്യത്തെ വ്യക്തിപരമായി വിമർശന വിധേയമായി നാം ഏറ്റെടുക്കണം. അതുകൊണ്ട് സാധാരണ വിശ്വാസികളോട് പറയും, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ആഡംബരപൂർണ്ണമായൊന്നും ചെയ്യരുത്, ഈ അത്യാഡംബരങ്ങൾ ദൈവത്തിനെതിരാണെന്ന് പറയും. അതേസമയം ആഡംബരങ്ങൾ കുത്തകയാക്കി മാറ്റുന്ന രീതിയിൽ, ആഡംബരങ്ങളെല്ലാം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ അത്യാഡംബരങ്ങളിലേക്ക് ഇടവക സമൂഹങ്ങൾ തന്നെ മാറിപ്പോകുന്നു. വലിയ വലിയ കൊടിമരങ്ങൾ, വലിയ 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 കുരിശുപള്ളികൾ, വലിയ ദേവാലയങ്ങൾ, വർണ്ണപ്പകിട്ടുള്ള ആഘോഷങ്ങൾ, ഇവയൊക്കെ ദരിദ്രപക്ഷം ചേരുന്ന, ദരിദ്രനോടുകൂടി വസിക്കുന്ന ദൈവത്തെ അവമതിക്കുന്നവയാണ്. എനിക്ക് തലചായ്ക്കാൻ ഇടമില്ല, പറവകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, എനിക്ക് വസിക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഇടം കൊടുത്ത് സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ നാം ഉറങ്ങുമ്പോൾ അതേപോലെ ഉറങ്ങാൻ ഈ ലോകത്ത് ജനിച്ച ഏതൊരു മനുഷ്യനും അവകാശമുണ്ട്. അതുകൊണ്ട് അവന് നീതി ലഭിക്കണം. അവന് നീതി ലഭിക്കേണ്ടത് മറ്റുള്ളവരിൽ നിന്നല്ല, എന്നിൽ നിന്നാണ് നമ്മൾ അറിയണം. രാഷ്ട്രീയ അധികാരം എപ്പോഴും നീതിയൊക്കെ എങ്ങനെയാണ് സ്ഥാപിക്കുക, സമത്വമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അത് അധികാരം ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ധാർമ്മികമായ ബോധം കൊണ്ടാണ് നമുക്ക് നീതി നടപ്പാക്കേണ്ടത്. ധാർമ്മിക ബോധം കൊണ്ട് നീതി ലോകത്ത് അനുഭവപ്പെടുത്താൻ നമുക്ക് കഴിയാതെ പോയാൽ രാഷ്ട്രീയ അധികാരങ്ങൾ, നീതിയുടെ പ്രവർത്തനങ്ങൾ നിരർത്ഥകമായിട്ട് മാറും. എല്ലാവർക്കും ഒരു വോട്ട്, എല്ലാ വോട്ടിനും ഒരു വില. പക്ഷെ എല്ലാ മനുഷ്യനും തുല്യരല്ല. അംബേദ്കർ പറഞ്ഞ കാര്യമാണത്. നമുക്ക് ജനാധിപത്യമുണ്ട്, എല്ലാവർക്കും ഒരു വോട്ട്, എല്ലാ വോട്ടിനും ഒരേ മൂല്യം. പക്ഷെ എല്ലാ മനുഷ്യരും തുല്യരല്ല. എല്ലാ മനുഷ്യരും തുല്യരാകാൻ നമുക്ക് നമ്മെ തന്നെ പകുത്തു വിളമ്പേണ്ടതുണ്ട്. മുറിച്ചു വിളമ്പാനാണ് ക്രിസ്തു നമ്മെ വിളിച്ചത്. ആ ദൗത്യത്തിന് വിരുദ്ധമായി, അല്ലെങ്കിൽ ആ ദൗത്യത്തെ അവഗണിക്കാനിടയാകുന്ന രീതിയിൽ ആഡംബര ഭ്രമങ്ങളിലേക്ക്, സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന സ്വഭാവത്തിലേക്ക് സഭാ സമൂഹങ്ങൾ മാറിപ്പോകാതിരിക്കാൻ നിശ്ചയമായും നിലപാടുകൾ എടുക്കേണ്ടത് വിശ്വാസികളാണ്. എൻ്റെ സമ്പത്ത് എൻ്റെ കയ്യിൽ അധ്വാനം മുഖേന വരുന്നവ എൻ്റെ അയൽപക്കത്തുള്ളവനുമായി പങ്കുവയ്ക്കാനുള്ളതാണ്. അവന് കിടപ്പാടവും ഭക്ഷണവും വെള്ളവുമായി മാറേണ്ടതാണ്, അവന് വസ്ത്രമായി മാറേണ്ടതാണെന്ന് ഓർക്കണം. ആഡംബരപൂർണ്ണമായി ക്രിസ്മസ് ആഘോഷിക്കാൻ തുനിയുമ്പോൾ, വർണ്ണവിളക്കുകൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കുമ്പോൾ, ദേവാലയങ്ങൾ ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കി ഭംഗിയായി മോടി പിടിപ്പിക്കുമ്പോൾ ഓർക്കണം, ക്രിസ്തു നമ്മിൽ നകലെയാണ്. അവൻ ഒരു പുൽത്തൊഴുത്ത് അന്വേഷിച്ച് നടക്കുന്നു, പിറക്കാനിടം തേടി, ഹൃദയം തേടി ക്രിസ്തു അലയുന്നു. ഈ കാര്യം നമ്മുടെ ബോധ്യത്തിലുണ്ടാവണം. ഇത് ക്രിസ്മസ് നാളുകളിൽ മാത്രം ചിന്തിക്കാനുള്ളൊരു കാര്യമല്ല എന്ന് നാം ആലോചിക്കേണ്ടതാണ്. അപരന് ഇടമാവുകയാണ് ക്രിസ്തുവിന് ഇടം കൊടുക്കുന്ന പ്രവൃത്തി. ദേവാലയം നിർമ്മിക്കേണ്ടത് ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ ദേവാലയം നിർമ്മിക്കാൻ കഴിയുന്നത് അപരന് കൂടി നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും ഇടമുണ്ടാവുമ്പോഴാണ്. അവൻ കിടന്നുറങ്ങാനായി ഇടമുണ്ടാക്കി കൊടുക്കാൻ എനിക്ക് കഴിയുമ്പോഴാണ് എന്ന കാര്യം ഓർക്കണം. ഇത്തരത്തിലൊരു ആലോചന നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. നിരന്തരം നവീകരിക്കപ്പെടുകയാണ് സഭ. സഭ നാശത്തിലേക്കൊന്നുമല്ല പോകുന്നത്. പക്ഷേ ഓർക്കണം, അധികാരത്തെ സംബന്ധിച്ചും സമ്പത്തിനെ സംബന്ധിച്ചുമാണ് സഭയിലുള്ള തർക്കങ്ങൾ. നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിനിടം നൽകാൻ ഹൃദയത്തിലൊരു തീരുമാനമെടുക്കണം. വേദനിക്കുന്നവന്റെ കണ്ണീരും വിശക്കുന്നവന്റെ വിശപ്പുമൊക്കെ പ്രധാനപ്പെട്ടതായി കരുതുകയും അവന് കിടന്നുറങ്ങാൻ ഇടമുണ്ടാവുകയാണ് പരമപ്രധാനമെന്ന് ചിന്തിക്കുകയും ചെയ്യാൻ നമുക്ക് ഏവർക്കും കഴിയണം. ഇല്ലായ്മയിലും കഷ്ടതയിലും കഴിയുന്നവനോട് ഇത് പറഞ്ഞാൽ അവന് എളുപ്പമാണ്. അവൻ പറയും ചെയ്യാമെന്ന് പറയും. പക്ഷെ എപ്പോഴും സമ്പത്തുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അകലം സഭാസമൂഹത്തിനകത്ത് വർദ്ധിക്കുന്നു. ദൈവവും ഇങ്ങനെ സമ്പന്നന്റെ പക്ഷത്തായി പോകാൻ ഇടയാകരുത്. ദരിദ്രരുടെ സഭയാണ്, ദരിദ്രപക്ഷത്താണ്, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ പക്ഷത്താണ് എന്ന കാര്യം ഹൃദയത്തിലുണ്ടാകണം. ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ചോദ്യങ്ങൾ ഉയർത്തട്ടെ, സ്ഫുടം ചെയ്യട്ടെ, നിരന്തരം നവീകരിക്കുന്നവരായി മാറാൻ അത് ഒരു പ്രേരണയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. തിരുനാൾ ആഘോഷിക്കുമ്പോൾക്ക് ഈശോ ദരിദ്രനാണ്, ദരിദ്രരുടെ പക്ഷത്താണ്, അവന് കിടക്കാനിടമില്ല. ഹൃദയത്തിൽ ഇടമൊരുക്കാൻ നമ്മുടെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അനുതാപപൂർണ്ണം ചിന്തിക്കാം. നമ്മുടെ പ്രവൃത്തികളിലുള്ള എല്ലാ കുറവുകളെയും പരിഹരിച്ച് ക്രിസ്തുവിനെ അപരത്തിൽ കണ്ട് സ്വീകരിക്കാനുള്ള ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.